പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബിൽ വന്ന പുതിയൊരു സെറ്റിങ്സ് പരിചയപ്പെടാം. community post എന്നൊരു സെറ്റിങ്സാണ് വന്നത്. അത് നമുക്ക് വളരെ ഉപകാരമുള്ളൊരു സെറ്റിങ്സാണ്. ആർക്ക് വേണമെങ്കിലും നമ്മുടെ ചാനലിൽ ഈ ഒരു community post ചെയ്യാവുന്നതാണ്. ഇത് വളരെ ഉപകാരപ്പെട്ട ഒരു സെറ്റിങ്സാണ്. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നമുക്ക് പരിചയപ്പെടാം. അതിനായി വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി ഇനിയും വീണ്ടും വരാം. Thank you.